പോളശല്യം മൂലം കോട്ടയത്ത് നിന്ന് ആലപ്പുഴയിലേക്കുള്ള ബോട്ട് സർവീസുകൾ നിർത്തിവെച്ചു. ജലപാതയിൽ പോളയും കടകൽപ്പുല്ലും തിങ്ങി നിറഞ്ഞതിനെ തുടർന്ന് ബോട്ടിന് കടന്നുപോകാൻ കഴിയാതെ വന്നതിനെ തുടർന്നാണ് ജലഗതാഗത വകുപ്പ് സർവീസുകൾ നിർത്തിയത്. കോട്ടയം കോടിമത ജെട്ടിയിൽ നിന്നും ആലപ്പുഴയ്ക്ക് 6 വീതം സർവീസുകളാണ് ഉണ്ടായിരുന്നത്. ധാരാളം യാത്രക്കാരാണ് ബോട്ട് സർവീസിനെ ആശ്രയിച്ചിരുന്നത്. രണ്ടാഴ്ച മുമ്പ് കാഞ്ഞിരം വെട്ടിക്കാട്ടുമുക്കിൽ യാത്രാ ബോട്ട് പോളയിൽ മണിക്കൂറുകളോളമാണ് കുടുങ്ങിക്കിടന്നത്. ജലപാതയിൽ പോളശല്യം കാലങ്ങളായി ഉണ്ടായിരുന്നു. വളരെ ബുദ്ധിമുട്ടിയാണ് പോള തിങ്ങി നിറഞ്ഞ തോട്ടിലൂടെ ജലഗതാഗത വകുപ്പ് സർവീസ് നടത്തിയിരുന്നത്. പോളയും കടകൽപ്പുല്ലും യന്ത്രത്തിൽ കുരുങ്ങുന്നത് പതിവായിരുന്നു. എങ്കിലും ബുദ്ധിമുട്ട് തരണം ചെയ്തായിരുന്നു സർവീസ് നടത്തി വന്നിരുന്നത്. പോളയിലും പുല്ലിലും കുടുങ്ങി ബോട്ടിന് യന്ത്രത്തകരാർ വന്നതോടെ ട്രിപ്പുകൾ നിർത്തിവെച്ചു. സർവീസ് നിലച്ചതോടെ പടിഞ്ഞാറൻ മേഖലയിലെ ഉൾപ്രദേശങ്ങളിലെ ജനങ്ങൾ ബുദ്ധിമുട്ടിലായി. ആലപ്പുഴയിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് എത്താനും കഴിയാതെ വന്നു.
1 മണിയുടെ ബോട്ടുണ്ടെന്ന് പറഞ്ഞാണ് വന്നത്. ഞങ്ങൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ വന്നതാണ് കോട്ടയത്ത്. ഇവിടെ വന്നപ്പോൾ പോളയെല്ലാം കൂടെ നിറഞ്ഞു കിടക്കുന്ന സാഹചര്യത്തിൽ ബോട്ടില്ല. ഞങ്ങളങ്ങ് തിരിച്ചു പോവുകയാണ്. ഈ പോള എത്രയും പെട്ടെന്ന് മാറ്റി ബോട്ട് സർവീസ് ഉടനെ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആശുപത്രി പിന്നെ കോട്ടയം മെഡിക്കൽ ആശുപത്രിക്ക് വന്നതാണ്. പക്ഷേ സാറ് ഞങ്ങൾ പോയിട്ട് വരുമ്പോൾ ഇവിടുന്ന് ബോട്ട് കയറിയാണ് പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ബോട്ട് തിരിച്ച് ഞങ്ങൾ വണ്ടി കയറി ഇവിടെ എത്തി തിരിച്ച് പോകാമെന്ന് പറഞ്ഞ് വന്നപ്പോൾ ബോട്ടില്ല. ഇപ്പോൾ വളരെ ശല്യം സംഭവിക്കുന്നുണ്ട്. പോള കാരണം അവർ ബോട്ട് വിടത്തില്ലെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഞങ്ങൾക്ക് ഇനിയിപ്പോൾ തിരിച്ചു പോകണമെങ്കിൽ വലിയ പാടാണ്. ഈ ബോട്ടിൽ പോയാൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വീട്ടിൽ ഇവിടെ വാതിൽക്കൽ ഇറങ്ങാം. പക്ഷേ ഇവിടെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ കോടതിയിൽ നിറഞ്ഞവർ ഒരു ദിവസം ബോട്ട് വിടുന്നില്ല. എന്താണെന്ന് അറിയില്ല. ഇനി അത് എങ്ങനെയും ഒന്ന് കിട്ടിയിട്ടാൽ വലിയ ഉപകാരമായിരുന്നു എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
കഴിഞ്ഞ ഇടയ്ക്ക് കഴിഞ്ഞ ഇടയ്ക്കൊരു ബോട്ട്.
ആ കഴിഞ്ഞിടയ്ക്കൊരു ബോട്ട് ഒരു ചെറിയൊരു പ്രശ്നമുണ്ടായി. പോള കയറി മുട്ടി. അതെന്തോ ഒരു സംഭവം എനിക്കറിയില്ല കറക്റ്റായിട്ട് എന്താണെന്ന് അതിന്റെ കറക്റ്റായിട്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ടായി. അതിന്റെ പേരിലാണ് ഇപ്പോൾ ബോട്ട് അവർ വിടാത്തതെന്നാണ് തോന്നുന്നത്. പക്ഷേ അത് ശരിയല്ല. കാരണം നമ്മളിവിടെ ഇപ്പം എത്രയോ പേര് ബോട്ടിനെ ആശ്രയിച്ച് നമുക്ക് ആലപ്പുഴ ഇതിനിടെ പല ഇടയ്ക്ക് പല സ്ഥലത്ത് ഇറങ്ങേണ്ടവരുണ്ട്. അവർക്ക് ഇറങ്ങാൻ വയ്യാത്ത സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുക. അത് എങ്ങനെയെങ്കിലും മാറ്റി അത് കറക്റ്റായിട്ട് ആ ബോട്ട് വിടാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കണമെന്ന് നമ്മൾ പറയുകയാണ്.
അവധിക്കാലത്ത് ഉൾനാടൻ ടൂറിസത്തെയും പോളശല്യം ബാധിച്ചിരുന്നു. ചെറുബോട്ടുകൾക്കും വള്ളങ്ങൾക്കും പോളയിലൂടെ കടന്നുപോകാൻ കഴിയാതായതോടെ പടിഞ്ഞാറൻ മേഖല ഒറ്റപ്പെട്ടിരിക്കുകയാണ്. പോള നീക്കം ചെയ്യാൻ പഞ്ചായത്തോ ഇറിഗേഷൻ വകുപ്പോ തയ്യാറാകുന്നില്ല എന്നും ജലഗതാഗത വകുപ്പ് ആരോപിക്കുന്നു. അവധിക്കാലത്ത് ബോട്ട് സർവീസിലൂടെ ജലഗതാഗത വകുപ്പിന് കിട്ടിയിരുന്ന വലിയ വരുമാനം ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. News desk, Youtalk.